നമസ്കാരം. ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ചലച്ചിത്ര മേഖലയിൽ നിന്നും ഹണി റോസിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും പോയി ഉദ്ഘാടനം ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ അഭിനയിക്കുകയോ ചെയ്യുമ്പോൾ, ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ചെല്ലുമ്പോഴോ അല്ല എങ്കിൽ ഉദ്ഘാടന വേദികളിൽ ചെല്ലുമ്പോഴോ നമുക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായ അവഹേളനങ്ങൾ ഉണ്ടാകുന്നു എങ്കിൽ, ലൈംഗികപരമായ അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് അപ്പോൾ തന്നെ പ്രതികരിക്കേണ്ടതാണ് എന്നാണ് സിനിമ സീരിയൽ താരമായ സുചിത്ര വ്യക്തമാക്കിയത്. ഹണി റോസിൻ്റെയോ ബേബി ചെമ്മണ്ണൂരിൻ്റെയോ പേരെടുത്തു പറയാതെയാണ് നിലവിൽ ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ വിവാദത്തിൽ സുചിത്രയുടെ പരാമർശം. പണം വാങ്ങി നമ്മൾ എവിടെയെങ്കിലും ഷൂട്ടിങ്ങിനോ അഥവാ ഏതെങ്കിലും ഉദ്ഘാടനത്തിനോ ചെല്ലുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകളിൽ ആരെങ്കിലും ഒരാൾ, സംഘാടകരോ അല്ല എന്നുണ്ടെങ്കിൽ തങ്ങളെ ക്ഷണിച്ചവരോ ആരുമാകട്ടെ, അവർ തങ്ങളോട് ശാരീരികമായി ലൈംഗികപരമായി അധിക്ഷേപകരങ്ങളായ വാക്കുകൾ ഉയർത്തുകയോ ഏതെങ്കിലും തരത്തിൽ മോശമായ ചേഷ്ടകൾ പ്രകടിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതേ അവസരത്തിൽ തന്നെ അവരോട് കൃത്യമായി തന്നെ അതിന് മറുപടി കൊടുക്കണം, പ്രതികരിക്കണം. അത് കഴിഞ്ഞിട്ട് അഞ്ചോ ആറോ മാസങ്ങൾ കഴിഞ്ഞിട്ടോ അഥവാ ഒരു വർഷം കഴിഞ്ഞിട്ടോ അല്ല ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് എന്നാണ് സുചിത്ര തുറന്നടിച്ചു പറഞ്ഞത്. ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കുമ്പോഴാണ് സുചിത്ര ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത്. സ്ത്രീകൾക്കെതിരെ, സ്ത്രീത്വത്തിനെതിരെ അപമാനകരങ്ങളായ ലൈംഗികപരമായ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുകയോ സ്ത്രീയുടെ ശരീരത്തെയോ മനസ്സിനെയോ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അപ്പോൾ തന്നെ അവരോട് അതേ വേദിയിൽ വച്ച് തന്നെ പ്രതികരിക്കണം, അല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും അവരോട് പ്രതികരിക്കാൻ സാധിക്കണം. അത് കഴിഞ്ഞ് പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഈ സംഭവം കഴിഞ്ഞിട്ട് അഞ്ചോ ആറോ മാസം കഴിഞ്ഞിട്ട് ഇതിൽ പ്രതികരണവുമായി ആരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ പിറകിൽ തക്കതായ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകാം, ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം എന്ന് തന്നെയാണ് ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി ഉയർത്തിയ ലൈംഗികപരമായ ആക്ഷേപങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ട് തന്നെയാണ് സുചിത്ര ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വയനാട്ട് ഒരു റിസോർട്ടിൽ നിന്ന് രായ്ക്ക് രായ്മാനം പോലീസ് കസ്റ്റഡിയിലെടുത്ത് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ വില്ലന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു, കോടതി അയാൾക്ക് ജാമ്യം നിഷേധിക്കുന്നു, ജയിലിൽ അടയ്ക്കുന്നു. ഇതൊന്നും തന്നെ ഒരു കാരണവശാലും തെറ്റാണ് എന്നുള്ള വ്യാഖ്യാനമില്ല. സ്ത്രീകൾക്കെതിരെ, സ്ത്രീത്വത്തിനെതിരെ ലൈംഗികപരമായോ അല്ലാതെയോ മാനസികമോ ശാരീരികവുമായി ഏതെങ്കിലും തരത്തിൽ സ്ത്രീകളെയോ കുട്ടികളെയോ ആക്ഷേപിക്കുന്നവരെയോ അപമാനിക്കുന്നവരെയോ കൃത്യമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്, മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് തന്നെയാണ്.
എന്നാൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നു എങ്കിൽ സ്ത്രീകൾക്കെതിരെയോ കുട്ടികൾക്കെതിരെയോ ലൈംഗികപരമായോ അഥവാ മറ്റേതെങ്കിലും വിധത്തിലോ അവരെ അപമാനിക്കുന്ന തരത്തിൽ ആക്ഷേപകരങ്ങളായ രീതിയിൽ പരാമർശങ്ങൾ ഉയർത്തുകയാണെങ്കിൽ അത്തരം പരാമർശങ്ങൾ ഉയർത്തുന്നവർക്കെതിരെ അതേ ദിവസം തന്നെ കഴിയുമെങ്കിൽ ആ വേദിയിൽ വെച്ച് കേസെടുക്കേണ്ടതാണ്, പ്രതികരിക്കേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസമെങ്കിലും ഇവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുവാൻ എല്ലാവരും തയ്യാറാകേണ്ടതാണ്. ഇതിന് ശേഷം കുറെ കാലങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഇത്തരത്തിൽ ഒരു പ്രതികാര നടപടിയോ പ്രതികരണവുമായി ആരെങ്കിലും രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ കൃത്യമായ ഒരു അജണ്ട ഉണ്ടാവാം. ഇത് തന്നെയാണ് സുചിത്ര തൻ്റെ പ്രസംഗത്തിലും സൂചിപ്പിച്ചത്. അതിനെ ന്യായീകരിക്കത്തക്കതല്ല. കുറെ കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് മാനാഭിമാന ബോധമുണ്ടാകുന്നത്. അന്ന് തങ്ങളെ കളിയാക്കിയതാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി ആറുമാസം ഒരു സ്ത്രീ എടുക്കുന്നു എങ്കിൽ ആ സ്ത്രീക്ക് എന്തെങ്കിലും സാരമായ കുഴപ്പമുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പിറകിൽ മറ്റേതെങ്കിലും സമ്മർദ്ദ തന്ത്രങ്ങളുണ്ട് എന്ന് തന്നെയാണ് സുചിത്ര പറഞ്ഞ വാക്കിനർത്ഥം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അയാൾ പറയുന്ന പരിപാടിക്ക് ചെന്നതിന് ശേഷം, ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം അയാൾക്കെതിരെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസമോ അതേ ദിവസമോ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിലെ ന്യായം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ കാലം കുറെ കഴിഞ്ഞിട്ട് അയാൾ അന്ന് തന്നെ ശാരീരികമായി ആക്ഷേപിക്കുന്ന തരത്തിൽ, ലൈംഗികപരമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തിയത്, അത് തൻ്റെ മാനാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ആറു മാസത്തിന് ശേഷം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം ഇവിടെ തീർത്തും പ്രസക്തമാണ്. സീരിയൽ ചലച്ചിത്ര താരമായ സുചിത്രയുടെ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഇപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ നിന്ന് സുചിത്രയടക്കം നിരവധി ആളുകളാണ് ഹണി റോസിന്റെ ഈ പരാമർശത്തിനെതിരെ തങ്ങളുടെ അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തുന്നത്. സ്ത്രീകൾക്കെതിരെ, സ്ത്രീത്വത്തിനെതിരെ ആരും അവഹേളനാപരമായി പെരുമാറിയാൽ സഹിക്കത്തക്കതല്ല, അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു പ്രതികരണം വരുമ്പോൾ തീർത്തും അതിനു പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ട്, ഒരു അജണ്ടയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള വാദത്തിനാണ് ഇപ്പോൾ ബലമേറുന്നത്. ഇത് തന്നെയാണ് ചലച്ചിത്ര മേഖലയിലുള്ള നിരവധി ആളുകൾ ഹണി റോസിനെതിരെ പല പരാതിയുമായി രംഗത്ത് വരുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് കൃത്യമായി തന്നെ പല വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഹണി റോസിനെതിരെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർത്തുന്നവരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്ന നടപടിയാണ് ഹണി റോസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നവരെ ഹണി റോസ് തന്നെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ കൊണ്ട് അവർക്കെതിരെ കേസെടുപ്പിച്ച് നിശബ്ദയാക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവണത ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കത്തക്കതല്ല എന്ന് കേരളത്തിന്റെ പൊതുബോധവും പറയുമ്പോൾ ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള വിവാദം മറ്റൊരു ദിശയിലേക്ക് വഴിതിരിയുന്നു. എന്തായാലും കേരളത്തിൽ ഈ വിഷയം ചർച്ചയാവുന്നു, കൊടുമ്പിരിക്കൊള്ളുന്നു. ഇനി എന്താണ് ഈ വിഷയത്തിൽ കൂടുതൽ അറസ്റ്റുകൾ രേഖപ്പെടുത്തുമോ? അതിനിടയിൽ രാഹുൽ ഈശ്വറിന്റെ പരാമർശത്തെ തുടർന്ന് ഹണി റോസ് ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്നുള്ളൊരു എഫ് ബി കുറിപ്പ് കൂടി പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും രാഹുൽ ഈശ്വറിന്റെ ഈ പ്രസ്താവനകൾ, പരസ്യമായ അവഹേളനങ്ങൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും മാനസിക നില തന്നെ അവതാളത്തിലാക്കിയിരിക്കുന്നു. താൻ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൽ രാഹുൽ ഈശ്വറിന് കൃത്യമായ പങ്കുണ്ടാവും, പ്രേരണാ കുറ്റമുണ്ടാകും എന്ന തരത്തിലൊക്കെ തന്നെയാണ് ഹണി റോസിന്റെ എഫ് ബി കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിനെതിരെ ഈ വിഷയത്തിൽ പോലീസ് കേസെടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സ്ത്രീകൾക്കെതിരെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ആര് തന്നെ ആരുടെ ഭാഗത്തു നിന്ന് തന്നെ എന്ത് നടപടി ഉണ്ടായാലും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.